ഇതാ. അപ്പോ ഗായ്സ്, ഞങ്ങളെ വീടിന്റെ നമ്മുടെ വീടിന്റെ ഈ സൈഡിന് നിങ്ങളെ കണ്ടിട്ടുണ്ടാവും, ചിക്കുവിന്റെ മരണ്ട്, സപ്പോട്ട, നല്ല അടിപൊളി തണലാണ്. ഇതാ മോനിതെങ്ങനെ അറുത്ത് കൊണ്ടിരിക്കണ അതിന്റെ ഇടയില്. അപ്പൊ ഇതാ
അപ്പൊ ഞാൻ ഒറ്റയ്ക്ക് സ്വസ്ഥതയിൽ ഇങ്ങനെ എന്താ പറയാ, നല്ല സുഖാട്ടോ, ഒത്തിരിക്കാൻ വയ്യ. അപ്പൊ ഒരു ഫാനും വേണ്ട, ഒന്നും വേണ്ട, വേർക്കണമില്ല, ഒന്നുമില്ല, നല്ല സുഖം.
ഏയ് ഒന്നുമല്ല,
ഒറ്റയ്ക്ക് വന്നിരുന്നേന്ന്. അപ്പൊ എന്താ പറയാ, തേനീച്ചകള് വന്നുകൂടിയൊക്കെ എല്ലാരും കൂടി വന്നുകൂടി. മറ്റാള് സ്റ്റൂളൊക്കെ ഇട്ട് വന്നിരുന്ന്
വിടില്ല ഞാൻ പറഞ്ഞേ.
ഏ വന്നിരുന്നേ.
ആ
അപ്പൊ നല്ല സുഖം അവിടെ ഇരിക്കാന്.
നല്ല സുഖങ്ങൾ ഈ സ്ഥലം ശരിക്കും ഒന്ന് കണ്ടു നോക്കിട്ടാ.
കൊറേ നേരം
കണ്ടില്ലേ, നല്ല മരം ഇങ്ങനെ അടിപൊളി മരം ഇങ്ങനെ പരന്ന് പന്തളിച്ച് നിക്കാണ്.
കുഞ്ഞു ചെടി കേടരും.
കണ്ടില്ലേ, അടിപൊളിയാണ്. ഏത് കൊടും ഇപ്പൊ നല്ല നട്ടുച്ച സമയമാണ്, നല്ല വെയിലാണ്. പക്ഷെ ഇവിടെ ദാ എ സി അവിടെ നിക്കും.
നല്ല സുഖാ. കൊലായിന്റെ അടുക്കൊന്നും കാല് വെക്കാൻ പറ്റൂല, അത്രക്കും ചൂടാട്ടാ.
ആ
പിന്നെ പൊതുവേ മെറ്റലിട്ടതല്ലേ, മെറ്റല് ചൂടാവുമല്ലോ, അതാണ് നമ്മളെ കൊലായി ഭാഗത്തേക്ക് പോകാൻ പറ്റാത്തത്.
അതെ.
പിന്നെ ഉള്ള സൂ സൂര്യൻ മുഴുവൻ ഞങ്ങളെ കൊലയുമൊക്കെയാണ്.
ഉം
കൊലയി മൊത്തം സൂര്യൻ കവർന്നെടുത്തിക്കണ്.
ആ ഇതാ ഒരു നമ്പ ആള് ഇങ്ങ ഇരിക്ക്, സൗഖ്യമാ തമ്പി. ഇതാ இந்த ആൾ ഇങ്ങ മണ്ണിൽ കളിച്ചുകൊണ്ട് ഇരിക്കുകയാണ്.
ഞമ്മക്ക് തമിഴ് അറിയാത്തോണ്ട് കുഴപ്പമില്ല, ഒറിജിനൽ ആണെന്ന് പഠിച്ചവർക്കറിയാം.
വിശ്വസിക്ക.
തമിഴ് അറിയണ പോലെ എന്താ ഇത് പറയണ വിചാരിച്ചു പോയി.
അത് ഞാൻ തമിഴ് മലയാളം കൂട്ടി പറഞ്ഞു, എന്നാലും എനിക്ക് മനസ്സിലാവുള്ളേ. അതുകൊണ്ടാണ് പുതിയ അണ്ണനായതുകൊണ്ട്. പുതിയ അണ്ണൻ എപ്പോഴും ഈ മണ്ണിൽ തന്നെയാണ്. ഏഹ് വേറൊരു അണ്ണൻ അവിടെ ഉണ്ടായപ്പോ കാണുന്നില്ല.
ഇവിടെ മേലെ കേറിനെ.
തലൈവാ തലൈവാർ, ആ അതാ ആള് വന്നിട്ടേ ഇരിക്ക്.
എങ്ങനെയാണ് ആ വെയിലത്തേക്ക് പോണേന്നോ?
ഇതാ ആള് വന്നിട്ടേ ഇരിക്ക്. ഒരു ഹായ് പോ சொல்லுங்க.
ഉമ്മ ഏന്തോട്ടാന്റെ ഓട്ടോറിക്ഷേന്റെ ബാക്കിൽ സമാധാനിന്റെ ചെയ്തേക്കണം.
ആ എഴുതിണ എന്നൊരു ഹായ് കൊടുക്ക, ഒരു ഹായ് കൊടുക്കടാ. ഹായ്, ഹായ്.
ആയി.
അപ്പോ ഇനിയിപ്പോ നോമ്പ്
ഞാനിവിടെ ഇതിന് ചോട്ട് എന്താ പറയാ തട വെച്ച് കല്ലുമ്മലാ ഇരിക്കണ കേട്ടോ. വലിയ സുഖമൊന്നും ഇരിക്കില്ല ഇരിക്കാന്. അപ്പോൾ മറ്റുള്ള സ്റ്റൂൾ ഞാൻ ഇപ്പൊ ഇങ്ങനെ കസാല ഇട്ട് കൊടുന്ന് ഇരുന്ന്, പക്ഷെ നേരം വൈകും ചെയ്യും. കൊറേ പണിയാളുണ്ട് ഔത്ത്. പക്ഷെ ഔത്തേക്ക് കേറാൻ വയ്യ, ഭയങ്കര ചൂടാണ്. നല്ല സ്വസ്ഥതയിൽ ഇങ്ങനെ നിങ്ങൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അനുഭവം ഉണ്ടാകും?
അപ്പോ
നമ്മൾ നമ്മളെ സ്വസ്ഥതയിൽ ഇങ്ങനെ ഇരിക്കണ നേരത്ത്, നമ്മൾ ഫോണുമ്മ കളിക്കണ നേരത്ത് ഓരോരുത്തർ വന്ന് നമ്മളെ മേത്ത് കണ്ട് ജാമാവും. നമ്മളോ ആ രണ്ട് സൈഡിലും ഇതാ ഇതൊന്ന് ഈ സൈഡിലൊന്ന് മൂന്നെണ്ണാണ് വരല്.
ഇതണ്ടില്ല, ഇതാ ജാമയിക്കണതാ. മൂന്നെണ്ണാണ്. അതാണ് സർക്കാരൊക്കെ പറഞ്ഞത് നാം ഒന്ന് നമുക്ക് രണ്ടെന്ന്. അവ രണ്ടെണ്ണം ജാമാവുള്ളൂ, ഇപ്പൊ മൂന്നെണ്ണം ജാമായില്ലേ.
ആ രണ്ടെണ്ണം വരൂല, അതിനെ ഒന്ന് ഒന്ന് പറ്റണില്ല, ചൂടായതുകൊണ്ടിട്ട് അതാണ്. അത് വന്ന് മേത്ത് കണ്ട് ജാമാവും. അപ്പൊ ഭയങ്കര ചൂടാണ്.
അപ്പൊ ഗൈസ് ഇവിടെ ഇരിക്കാൻ നല്ലൊരു മനസ്സിന് നല്ലൊരു കുളിർമ, നല്ലൊരു ശാന്തമായിട്ട് ഇരിക്കാൻ പറ്റുന്നുണ്ട്.
നല്ല സുഖാണ്.
എന്തൊക്കെ ടെൻഷനും വിഷമം ഉണ്ടെങ്കിലും എല്ലാം നമ്മളാണ് മറന്നു പോകുമ്പോൾ അങ്ങനെ ഇരിക്കുമ്പോ
അപ്പൊ ഞാൻ പറയും, ഇന്ന് നമുക്ക് ആ ടേബിളൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഇവിടെ ഇരിക്കാൻ നോമ്പറക്കുമ്പോന്ന്. അപ്പൊ ഇന്ന് ഞങ്ങൾ ഇവിടെയാണ് നോമ്പറക്കണത്.
ഇവിടെയാണ് നോമ്പ് തുറക്കണത്. ഇവിടെ നല്ല അടിപൊളിയായി സെറ്റ് ചെയ്തിട്ട് ഇവിടെ നോമ്പ് തുറക്കാൻ പോകണമെന്ന് അല്ലേ? ഏഹ് ഇവിടെ ചെടികളൊക്കെ കണ്ടില്ലേ നിങ്ങള്? നല്ല കൊറേ വീഡിയോ നിങ്ങൾ കണ്ട് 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 മടുത്തിട്ടുണ്ടാവും. ഇതാ ഓക്കെ.
കടലാസും പൂവൊക്കെ വെയിലേറിയിട്ട് കിടന്നാണ്, അത്രക്കും വെയിലാണ്.
ആ അപ്പൊ ഗൈസ്, നമ്മുടെ വീടെന്ന് വെച്ചാൽ ഇതിന് മുമ്പുള്ള വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ കല്ല് വെട്ടി താഴ്ത്തിയ സ്ഥലമാണ്, മരങ്ങളൊന്നുമില്ല. ഇപ്പൊ നമ്മളിപ്പോ ഈ പറഞ്ഞ മരക്കഥ ഇതൊക്കെ ഇവിടെ ഞങ്ങൾ മാള് വെച്ച് പിടിപ്പിച്ചതാണ്.
മരമില്ല, മുന്നേ വെച്ചതാണ്.
പിന്നെ അപ്പോ വീടെന്ന് വെച്ചാൽ ഈ കൊടും വെയിലിൽ മരങ്ങളൊന്നും ഇല്ലാതെ നിൽക്കുമ്പോ ഈ സൈഡിൽ ഇതാ ഈ സൈഡിൽ ഇത് പരന്ന് പന്തളിച്ച് പന്തലിനപ്പുറം പന്തൽ പോലെ നിൽക്കുന്ന ഇതിങ്ങനെ കാണുമ്പോ തന്നെ ഇതിന്റെ ചോട്ട് ഇരുന്നാൽ നമ്മൾ ശരിക്കും നമ്മൾ ഉറങ്ങിപ്പോവും.
ഇഞ്ചി, തെങ്ങ്, കൊലായ ഫുള്ള് വെയിലിന്റെ പൂരാണ്, മരുഭൂമിയാണ്. ഒരു കസാല എടുത്ത് ചാറിരിക്കാം, സുഖാണ്.
ആ ഓക്കെ.
എന്താ പറയാ, ഇവിടെ ഒരു ഗ്രില്ലൊക്കെ ഉണ്ട്, ഇവിടെ കിടന്ന് ഇങ്ങനെ ഉറങ്ങിയിട്ടുണ്ടല്ലോ, നീക്കൂല, അത്രക്ക് സുഖാണ്.
ആ കുട്ടിമോൻ കുച്ച് ബാത് കരേനാ.
ആ ഞാൻ സുബഹി നിസ്കരിച്ച് ഉറങ്ങിയിട്ട് ഇപ്പൊ നീച്ചു ഒന്നരക്ക് ഉറങ്ങിയത്.
സുബിസ്കരിച്ച് അത്താൻ വെച്ച് ഒന്ന് മയങ്ങി സുബിക്ക് വാങ്ങിക്കൊടുത്ത് എണീറ്റ് സുബിസ്കരിച്ച് പിന്നെ എന്നോട് പറഞ്ഞു ഇനി നോമ്പറക്കുമ്പോ വിളിച്ചാൽ മതിയെന്ന്. പക്ഷെ ആള് സ്വയം ഉണർന്ന് വന്നിക്കണ്.
വെറുതെ വെറുതെ ഇതാ ഒന്നരക്ക് ഇപ്പൊ നീച്ചു. ഇതല്ല എനിക്ക് കസാലയാണ് വേണ്ടത്. വേണ്ട വേണ്ട.
പെരിയോനെ റഹിമാ.
ഇതോ ഇപ്പൊ എത്ര ടൈം അറിയോ?
ആ നോമ്പ് തലീകരിക്കണം എല്ലാവർക്കും, ഒരാൾക്കില്ലാതെ ഫുള്ള് തലീകരിക്കണേ.
ഒന്ന് അൻപത്തഞ്ച്. നോമ്പ് തലയിൽ കയറിക്കണേ. പക്ഷെ ഔത്തിരുന്നാലാണ് നോമ്പ് തലയിൽ കയറി. ഇവിടെ ഇരുന്നാ നല്ല സുഖമായിട്ട് വൈകുന്നേരോളം.
ഇതാ ഇവിടെ ഇരുന്ന് കണ്ട് ഇവിടെ നമുക്ക് ശരിക്കും വേണമെന്നുണ്ടെങ്കിൽ മുഴുവൻ വിളിച്ച് നടത്താം.
ഞാൻ പറയാം, വെച്ച് ഗ്യാസ് അടുപ്പായിട്ട് ഇവിടെ ഒന്ന് വെച്ചുണ്ടാക്കിയാൽ മതി.
ആ ഉം.
ഒരു ഫാനും വേണ്ട, ഒന്നും വേണ്ട, നല്ല സുഖം.
ആ
ഞാൻ ഒരാൾ വന്നിരുന്നപ്പോൾ ഓരോരുത്തർ ചട്ടിയും പാത്രമൊക്കെ ഇട്ട് ഇവിടെ വന്നേക്കണതാ, ഇവിടെ കൂടി ഇരുന്നേക്കണതാ.
അപ്പൊ തോന കൂടുതൽ ആളുകൾക്കൊന്നും ഇരിക്കാൻ ഇവിടെ സൗകര്യമില്ല, ചെറിയ സ്ഥലമാണ്. ആർക്കെങ്കിലൊക്കെ അല്ലേ ഇവിടെ വന്ന് ഇരിക്കാൻ താല്പര്യം ഇരുന്നൂടെ ആർക്കെങ്കിലൊക്കെ?
ഏയ് ഞാൻ ഇവിടുന്ന് നീച്ചൂല, ഇന്ന് നിങ്ങൾ ഭക്ഷണം ഉണ്ടാക്കിക്കോളിട്ടാ.
ഒന്ന്
അപ്പൊ ഞാൻ പറയേ,
ആ
രണ്ട് മൂന്ന് നാല് അഞ്ച്.
ഞാൻ ഇവിടെ ഇങ്ങനെ ഇരുന്നോളാം, നിങ്ങൾ പോയിക്കാണ്ട് ഭക്ഷണം ഉണ്ടാക്കിയാണ് എനിക്ക് കൊടുന്നാൾ, എനിക്ക് നല്ല സുഖമുണ്ട് ഇവിടെ ഇരിക്കാനാണ്.
ആ എന്നോട് പറയണേ ഞാൻ പറഞ്ഞുതരാമ ഉണ്ടാക്കിയാ മതി. ഞാൻ പറഞ്ഞു ഞാൻ എനിക്ക് പറഞ്ഞുതരാമ ഉണ്ടാക്കിയോ.
എനിക്കൊരാൾ പറഞ്ഞു എൻ്റെ ആവശ്യമില്ല, ഒന്നും പറഞ്ഞതിൻ്റെ ആവശ്യമില്ല.
അപ്പോ
ഇനിയിപ്പോൾ ഇവർക്കൊക്കെ ഇവരൊക്കെ അടുക്കളയിൽ കയറിയാൽ ആ മുളമ്പൊടിയോടെ ആ കരിവേപ്പിൻ്റെ ഇലയോടെ കത്തിയോടെ ആദ്യം കത്തി തരും.
അയ്യായിരം ആൾക്ക് ഉണ്ടാക്കിയ ആളാ.
ഏ
പിന്നെ ഇന്നത്തെ വിഭവം എന്താണെന്നറിയോ? പെട്ടിയിറച്ചിയും പൂളയും.
പെട്ടിയിറച്ചിയാണ് ആ കവറിൽ പെട്ടിയിറച്ചിയാ.
പെട്ടിയിറച്ചിയുടെ പിന്നെ സത്യം സത്യം പെട്ടിയിറച്ചിയും പൂളയാണെന്ന്.
വെറുതെ പറയല്ലേ, വെറുതെ പറയണേ. ഉം ഞാൻ തുറന്നു നോക്കിയിട്ടില്ല, രാവിലെ കൊണ്ടുവന്ന് വെച്ചിക്കണ്.
ഇന്ന് മാളുവിന് പെട്ടിയിറച്ചിയും പൂള എന്ന് പറഞ്ഞ ജീവനാണ്. അവള് ഒന്ന് വേണമെങ്കിൽ ഇവിടെ നൃത്തം ചെയ്യുന്നു, അത്ര ഇഷ്ടം അല്ലേ?
ഞാനേ തുറന്നു നോക്കിയിട്ടില്ല, ആള് നേരം വെളുത്തേക്ക് കൊണ്ടുവന്ന് വെച്ചിക്കണ് ഇറച്ചിയൊക്കെ കവറിലവിടെ ഇരിക്കുന്നുണ്ട്. എന്താ തുറന്നു നോക്കിയില്ല.
പെട്ടിറച്ചിയും പൂളയാണ്. പെട്ടി
തലേന്ന് മീനൊക്കെ കൊണ്ടുവന്ന കൂട്ടാ ഞാൻ തുറന്നു നോക്കൂല. എന്നിട്ട് രാവിലെ അന്നോ ഒന്നും മീനില്ല, എന്നിട്ട് വിളിച്ചു മീനില്ല, മീൻ അവിടെ ഫ്രിഡ്ജ് കൊണ്ടുവന്ന് വെച്ചിക്കണല്ലോ പറയാം. ഞാൻ ഫ്രിഡ്ജ് തുറന്ന് നോക്കിയിട്ടുണ്ടാവില്ല.
കൂടുതലൊന്നുമില്ല. പെട്ടിറച്ചി കൂടി ആ പെട്ടി ഇങ്ങനെ ഒന്നും ഓടിയിട്ടുണ്ടാവുള്ളൂ, അത്രയ്ക്ക് ഉണ്ടാവുള്ളൂ, കൂടുതലൊന്നുമില്ല.
പാവാണല്ലേ. ബാക്കി ഇറച്ചിയാ
ബാക്കി പെട്ടിറച്ചി തന്നെയാണ്.
അല്ല, ആ കുടല് അങ്ങനത്തെ ഒരു ദിവസം കുടല് കുടല് കൊണ്ടുവരുന്നുണ്ട്, ഒരു ദിവസം കുടല് കൊണ്ടുവരുന്നുണ്ട്.
കുടലില്ല, കുടലില്ല. ഫ്രഷ് നല്ല കട്ടിയുള്ള പെട്ടിറച്ചി. കുടലശം കുടലാവുമ്പോഴേ
ഞാൻ നന്നാക്കിക്കൊണ്ട്.
ആടിന്റെ
അതെ. എന്നിട്ട് എന്നിട്ട് നമ്മുടെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കണം കേട്ടോ മാളുവ,
പിന്നെ കാര്യം പറയാണ്ട്
ഉം കുടല്.
നോക്കി നോക്കി,
കുടല് ഈസി ആയിട്ട് എങ്ങനെ നന്നാക്കാന്നൊക്കെ.
ഉം ഉം
ഇതിന്
ആ
ഉം
പോത്തിന്റെ നാവ് ഇഷ്ടമാണ്.
എനിക്ക് ഉമ്മാക്കല്ലേ
ഞാൻ ഒരു ദിവസം പറഞ്ഞു, പോത്തിന്റെ നാവിന്റെ ഇറച്ചി ഉണ്ടല്ലോ, അങ്ങനെ തൊലി കളഞ്ഞ പെരും ടേസ്റ്റാണ്.
ആ ഇനി ഞാൻ ക്യാമറ അടിക്കാം, പുഷ് അടിച്ചാ.
അതൊരിക്കൽ തിന്നിട്ട് നിങ്ങൾ പറയുന്നുണ്ട്.
അപ്പോ താങ്കൾക്ക് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയെ കുറിച്ച് എന്തൊക്കെ പറയാനുള്ളത്?
താങ്കൾക്കൊന്നും പറയാനില്ല.
അപ്പൊ നമുക്ക് ആ
നല്ല സുഖമുണ്ട്. ഞാൻ പറയും, ഇവിടെ ഒരു കട്ടിൽ കിടന്നിട്ട് ഇവിടെ നിന്ന് നിസ്കരിക്കാം, ഉം കെടുക്ക.
ആ കെടുക്കാം. ആ ആ ആയുസുണ്ടെങ്കിൽ പിന്നെ ആ ആയുസുണ്ടെങ്കിൽ നേരം വെളുത്താ കാണാം അല്ലേ?
പിന്നെ വെച്ചുണ്ടാക്കല് ആരെയും വെച്ചുണ്ടാക്കിയാണ് കൊണ്ടു തന്നാൻ പറയും. ഞാനൊന്നും അടുക്കളയ്ക്ക് പോവില്ല. ശരിയാണ്,
ആ പിന്നെ
അത്രക്കും സുഖാണ്. എന്താ വെച്ചാല് ഈ പൊരുവെയിലുള്ള സ്ഥലം, ഈ മരുഭൂമിയാണ് ഞങ്ങളെ സ്ഥലം.
ഉം
മരുഭൂമിയിൽ എങ്ങനത്തെ ചൂട് അത്രയും ചൂട് ഇവിടെ എല്ലാവർക്കും അങ്ങനെ ഉണ്ടാവും കേട്ടോ.
അത്രയും ചൂടാണ്.
അപ്പൊ നമ്മള് നമ്മളെ ചൂടിനെ പറ്റി പറയണ്ട, എല്ലാവർക്കും ഇതേ അവസ്ഥ തന്നെയാണ്.
ഉം
അപ്പൊ ആ അങ്ങനത്തെ ഒരു അവസ്ഥയിൽ നല്ല സുഖത്തിൽ ഇങ്ങനെ കാറ്റും കൊണ്ടിരിക്കുക വെച്ചാല് ചില്ലറ കാര്യമൊന്നുമല്ല.
പറയാതിരിക്കാൻ കഴിയൂല.
എന്താ സുഖം എന്നറിയോ? ഈ സപ്പോട്ട നല്ല തണുപ്പാണ്.
ആ
പിന്നെ ഇവിടെ മൂച്ചിണ്ട്, ആ മൂച്ചിന്റെ തണുപ്പ്.
പറയാതിരിക്കാൻ അത്രയും നല്ല റിയലി പറ്റൂല.
അടുക്കള ഭാഗത്ത് അടുക്കള ഭാഗത്ത് നല്ല സുഖാട്ടാ. പക്ഷെ നമുക്ക് ഫുൾ ടൈം അടുക്കളയിൽ ഇരിക്കാൻ പറ്റുമോ? ഇല്ല,
റിയലി അമേശി, റിയലി അമേശി
വേണ്ട.
അല്ലേ? ഏ ആ
അപ്പൊ എന്താ പറയാ, പെട്ടിർച്ചി പെട്ടിർച്ചി ഉണ്ട്. പിന്നെ അതേപോലെ പെട്ടിർച്ചിന്റെ കുടലുണ്ട്.
ആ
ആ കുടല് ഞങ്ങള് ഇപ്പൊ ഇറച്ചിപ്പണിയുള്ളന്ന് ഞങ്ങളത് വേറെ നന്നാക്കി എടുക്കൂട്ടോ.
ഉം
അങ്ങനെ ഫുള്ള് കത്തിയിട്ട് വടിച്ച് തുട ഫുള്ള് ചുരണ്ടി നന്നാക്കി എടുക്കും. എന്നിട്ട് അതും ചക്കയും കൂടി ഒരു വെക്കലൊക്കെ എന്താണോ പറയണ്ട.
അതിന്റെ പൊന്നെ കാത്തോളിയോ.
ചക്കേ പൂളല്ലേ?
പൂളല്ല, ചക്കയും കുടലും എന്നാ പറച്ചില്.
ചക്കയും പെട്ടിയിറച്ചിയും ഒന്നൊന്നര മുതലാണ്. ചക്കയും കുടലും ഇറച്ചില് ഏതായാലും ഒന്നൊന്നര മുതൽ തന്നെയാണ് അല്ലേ?
ഉം ഉം. അത്രക്കും ടേസ്റ്റാ. അതേ പറഞ്ഞ ഒരു ദിവസം കുടല് കൊണ്ടുപോണ്ടി.
ആ കുടല് തീർച്ചയായിട്ടും അധികം ആരും കൊണ്ടായിട്ട് കിടക്കലോടെ. കുടല് കിട്ടും, വെറുതെയും കിട്ടും.
ആ വെറുതെ കിട്ടും അത് കൊണ്ടുപോണ്ടി, ഞാൻ ഉണ്ടാക്കിക്കൊണ്ട്.
ആ
ഞമ്മ ഇന്ന്
അടിപൊളി കാറ്റിട്ടിട്ട കാറ്റ് നല്ല കാറ്റ് വീശിക്കൊണ്ടിരിക്കണ്ട്.
ഇന്നിവിടെ നോമ്പറക്കാന്നൊക്കെ പറയണ്ടേ, പക്ഷെ ഞാൻ ഉണ്ടാക്കൂല.
ഇണ്ടാക്കൂല
ഓ, എന്ത്
നല്ല സുഖം ഇരിക്കാന്.
എന്നാ
കാറ്റാണ്,
നിങ്ങൾ ഇറച്ചിപ്പുളി ഉണ്ടാക്കുക, ഞാൻ ഇവിടെ ഇരിക്കും.
ഇന്നൊരു കാര്യം ചെയ്യാം.
ഉം.
ഏ ഞാന് വേണമെങ്കിൽ നിന്നെ സഹായിക്കാതിരിക്കാം.
എന്ത് കാറ്റാ!
ഉം.
ഉണ്ടാക്കൽ നീ ഉണ്ടാക്കൂലേ?
ഉം ഉം.
ഏ ഞാൻ നിന്നെ സഹായിക്കാൻ കൂടാതിരിക്ക, അതല്ല നിന്നെ സഹായിക്കാതിരിക്ക, ഉണ്ടാക്കൽ നീ ഉണ്ടാക്കിയാ മതി.
രണ്ടും ഞാൻ ചെയ്യൂല. നിങ്ങൾ സഹായിച്ചും ചെയ്തോളി, നിങ്ങൾ ഉണ്ടാക്കിയും ചെയ്തോളി. ഞാൻ ഇവിടെ നിന്ന് നീച്ചൂല ഇന്ന്. അപ്പൊ ഞങ്ങൾ ഇന്ന് ഇവിടെയാണ് നോമ്പറക്കണ കേട്ടാ.
ആ അപ്പൊ ഞങ്ങൾ ഇനി അടുക്കളയ്ക്ക് പോകാൻ നിൽക്കണേ. അടുക്കളയിൽ നോമ്പറക്കാതെ പണികളെല്ലാം തുടങ്ങാൻ പോവണേ.
നിങ്ങളെ
ഞാ ഞാനാ ചതിക്കരുത്.
ഞാൻ ഇവിടെ നീച്ചില്ല. അടുക്കളയിൽ നല്ല ചൂടാണ്, നല്ല സുഖമുണ്ട്.
അപ്പോ ഗേസ്
എന്നിട്ട് പറ്റിയൊരു കാര്യമുണ്ട്. അപ്പൊ എന്റെ ചെടിയൊക്കെ പരീക്ഷിക്കണ മുളപ്പിക്കണൊക്കെ സ്ഥലം ഇവിടെ ഉണ്ടാ. അതിന്റെ കടലാസും കൊമ്പ് പൊടിച്ചാൻ വെച്ചതാണ്. ഉം. പിന്നെ അതിലുണ്ടായിരുന്നു ആ ചെറിയ ഇതിലുണ്ടായിരുന്നു ഒക്കെ വലിച്ചിട്ട് കുറേ ആണ് കുഴിച്ചിടും. ചിലത് പൊടിക്കും, ചിലത് പൊടിക്കൂല. അപ്പൊ അവിടെ വലിച്ചിടും. പിന്നെ ഇതാ പത്ത് മോനുവിനെ കൊണ്ട് ഇവിടെ അടുത്തൊരു പെരയിൽ പോയിക്കാണ്ട് പത്ത് മണി എട്ട് മണിയൊക്കെ ചെടി കൊണ്ടുവന്ന് വെച്ച്
എട്ട് മണി
തുമക്കോ ആജ് റോസാ നഹി അഭി ക്യൂ കാത്തെ തും?
കുഞ്ഞി വാടിയത് കൊണ്ടുവന്നിപ്പോ ഇതാ ഇതിൽ കുഴിച്ചിട്ട് വലിയതായിക്കണം. ഇതൊക്കെ ഇങ്ങനെ പൂവിടൂട്ടാ.
കൊണ്ടേക്ക്.
ഇതിന്റെ മൈലാഞ്ചി മരാട്ടാ.
ഇതൊന്ന്
പക്ഷെ ഞാൻ എനിക്കിടാനും വേണ്ടി കൊടുന്നാണ്. ഇതിന്ന് എല്ലാരും വെട്ടിക്കൊണ്ടുപോകും ചെയ്യൂലേ.
അതെ
ഞാൻ എടുക്കൂല. എല്ലാരും ഇതാ അതാ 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 കള്ളൻ കള്ളൻ.
അല്ല അത് അത് പിന്നെ
എന്താ കാറ്റ് നിറയതാ മൂച്ചി. ഇവിടൊക്കെ തണുപ്പാ, ഇവിടെ ഉണ്ടോ തണലല്ല.
बहुत अच्छा हवा है। वो थोड़ा आमलू का मैंगो दिखा हुआ ना, वो लोग को वो मैंगो दिखा हुआ
അടുത്ത പെരിയിലൊരു
കാറ്റ് പത്ത് കൊല്ലം കഴിഞ്ഞിട്ടൊരു മാങ്ങ ഉണ്ടായതാണ് കണ്ടില്ല.
ना।
അടുത്ത പെരിയിലൊരു അണ്ണ വന്നിങ്ങനെ പൊറച്ചുണ്ടാക്കി കേട്ടോ.
പിന്നെ എന്റെ മുളക് തൈ ഇതാ, ഒന്നും ഉണ്ടാവുമെന്ന് വലിയ ഉറപ്പൊന്നുമില്ല.
ഇമ്മ ഇമ്മ ഞാൻ എന്തേ വിളിച്ചാ? എന്ത്
അപ്പൊ ഇന്ന് പുറത്താണല്ലേ നോമ്പ് തുറ?
ഇന്ന് നോമ്പ് പുറത്ത് പോവാണ്. എല്ലാരും പുറത്തൊക്കെ പോയി നോമ്പറക്കണം. അപ്പൊ ഇവർക്ക് ഒരു പൂതി പുറത്ത് പോകണമെന്ന്. അപ്പൊ ഞാൻ തീരുമാനിച്ചത് പുറത്തുനിന്നാക്കാന്ന്.
പുറത്ത് പോയി നോമ്പ് തുറക്കേട്ടാ. എന്താ ജ്യൂസ് എന്താ അറിയോ?
ഇത് നോക്കിട്ടാ കുഞ്ഞാ.
പൈനാപ്പിൾ ജ്യൂസ് കേട്ടാ.
പിന്നെ കൂടുതലൊന്നുമില്ല.
ഞങ്ങളെ പുറത്തു നല്ല കാറ്റും കൊണ്ട് കാണുന്ന നോമ്പറക്കണ്.
എന്താ ജ്യൂസ് ഒഴിക്കണില്ലേ?
ബാങ്ക് കൊടുക്കാൻ ടൈം ആയിക്കണം, അതുകൊണ്ടാ സ്പീഡ് വിട്ടണ്.
വാങ്ങ ലേശം ലേശം വൈകി കുറച്ച്. മോനെന്താ അവിടെ പണി? ഇങ്ങോട്ട് വന്ന് കൈയൊക്കെ കേടാ, ഈ കളിച്ചാണ്ട് കയ്യൊക്കെ. അപ്പൊ ജ്യൂസ് കുറച്ച് പക്കുവട, കുറച്ച് ബത്തക്ക, പിന്നെ ലേശം ഈത്തപ്പഴം,
പോടാ.
എറുമ്പ്
ലേശം ഈത്തപ്പഴം. ഇനിയുള്ളത് ഇറച്ചിയും പൂളയാണ്. അത് കുറച്ച് കഴിഞ്ഞിട്ട് വെച്ചാൽ പോരെ? ഇത് കഴിച്ചു കഴിഞ്ഞിട്ട് അങ്ങനെ പോരെ?
ആ നല്ല രസമുണ്ട് ഇവിടുന്ന് നോമ്പറക്കാനല്ലേ, കാറ്റും കൊണ്ട് കാണ്ട്.
ഓക്കെ. എന്താ ഭംഗി കാണാനുണ്ടല്ലേ അതിന്റെ ബാക്ക്ഗ്രൗണ്ട് കണ്ടില്ലേ?
പുറത്താണെങ്കിലേ നമുക്ക് ഫാനൊക്കെ ഇടണ്ടേ, എന്ത് സുഖം അവിടെ ഇരുന്ന് നോമ്പറക്കാനല്ലേ.
ഉം അതെ. ഉം അപ്പൊ പുറത്ത് വെച്ചിട്ട് മാളുവിന്റെ കുറെ ആഗ്രഹമാണ് പുറത്ത് പോയി റീലൊക്കെ ഇടണം, പുറത്ത് പോയി നോമ്പറക്കണം. അപ്പൊ ഇന്ന് ഞങ്ങൾ പുറത്താക്കി. പക്ഷെ എവിടെയാണ് പുറത്തുനിന്ന് കണ്ടപ്പോഴാണ് മാള് ഞെട്ടിപ്പോയത് അല്ലേ?
തിന്നൂടെ?
എന്നാ കഴിച്ചോ മാളോ? അപ്പോ ബാങ്ക് കൊടുത്തിട്ടുണ്ട്, നോമ്പറക്കാൻ പോണേ. അത് വെള്ളം കിട്ടിയാ?
ഉം
ഇതെന്റെ വെള്ളമുള്ളത്, ഇനി വെള്ളം കൊണ്ടുവരാണ്ട്. ഇതപ്പം വേണോ നോമ്പറക്കാൻ?
ആണോ?
ഭയങ്കര ദായിരുന്നു.
ഉള്ളിവടയാണ്
പക്കവട.
ഈ തലക്ക് എന്തെന്നാ?
എന്നാ ജ്യൂസും ഇത് കണ്ടില്ല, ഞാൻ ജ്യൂസും കാര്യങ്ങളൊക്കെ ഞാൻ ആണ്ടിങ്ങനെ ഒഴിച്ചു കൊടുക്കണേ.
ഞാൻ ഇവിടെ ഇങ്ങനെ ഇരിക്കാം.
കണ്ടാ, ഇതാണ് അവസ്ഥ. നിങ്ങളെ വീട്ടിലൊക്കെ എങ്ങനെ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് കമന്റിലൂടെ അറിയിക്കൊണ്ടിട്ടാ.
എല്ലായിടത്തും ഇങ്ങനെ തന്നെ ആൾക്കാർ.
ആ അത് വെള്ളിയിൽ പോയി പറഞ്ഞാൽ മതി.
എസ് പി ആണ് കേട്ടോ, എസ് പി ആണ്.
ആ പക്കോട പുറത്തുനിന്ന് കൊടുക്കുന്നതാണ് അടിപൊളി പക്കോട കേട്ടോ. കുറുക്കത്താണി കൊടുക്കുന്ന ഇല്ല, സൂപ്പറല്ല.
ഓ, മാവുണ്ടാക്കിയ നല്ല അടിപൊളി pineapple juice.
അപ്പം ഞാൻ Pineapple juice super pineapple ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയില്ല അല്ലേ, സൂപ്പറാണ് പൈനാപ്പിൾ ജ്യൂസ്. കുറച്ച് വെള്ളം പിന്നെ ഇതാണ് ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് ഇനി മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് നിസ്കരിച്ച് വന്നിട്ടാണ് ഇനി ഇറച്ചിയും പൂളിയും പെട്ടിറച്ചിയും പൂളിയും കഴിക്കാനുള്ളത് കേട്ടാ. കപ്പിയും പോട്ടിയും എന്നൊക്കെ പറയും ചില ഭാഗങ്ങളിൽ.
പോട്ടിങ് കപ്പി.
അതെ, അപ്പം ഞങ്ങളിനി ഏകദേശം ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടാ. ബാക്കി നിസ്കരിച്ച് കഴിഞ്ഞിട്ട് ബാക്കി നമുക്ക് എടുക്കാം.
പൊന്നെന്താ പറഞ്ഞേ?
പൊന്നുവാ, മോനെന്താ ചോദിച്ചേ? അങ്ങനെ മനസ്സിലാക്കാം മോനെന്താ ചോദിച്ചെന്ന്. മോൻ എന്നോട് എന്താ ചോദിച്ചേ? മദീനയിൽ ഉണ്ടാവുന്നില്ലേ? ഇജെന്താ മദീനയിൽ ഉണ്ടാവോ ചോദിക്കണേ? ഇജെന്താ വിചാരിച്ച് ഇങ്ങോട്ട് ഇറങ്ങിക്ക്.
ഞാനതാ പൊക്കവട മദീനയിലുണ്ടാവും.
ആ ആ മദീന സൂപ്പർ മാർക്കറ്റ് ആയതുകൊണ്ട് അതിലുണ്ടാവുമെന്ന് വിചാരിച്ചിരുന്നില്ലേ ഓൻ ചോദിക്കണതേ.
ഓൻ ഓൻ വിചാരിച്ചിക്കണ മദീനത്താണ്.
ആ എനിക്ക് മദീനത്തുനിന്ന് വിചാരിച്ച്.
മദീന
ഓ അതല്ല.
മദീന പറഞ്ഞ കടല്ലേ?
ആ അതിലെങ്ങനെ കൊപ്പവട ഉണ്ടാവോന്ന്.
ഉം
ഉപ്പവട
കൊപ്പവട അല്ലേ പൊന്നോ?
പൊക്കവട
ആ അത് മാറ്റി കൊപ്പവട.
പൊക്കവട.
അപ്പൊ ഇവിടെ ഇരിക്കാൻ വേണ്ടി ഔത്തത്തെ ബൾബ് പുറത്ത് കിട്ടാട്ടാ.
ഹംദാന ആ ഇവിടെ
നമ്മള് ചെമ്പട്ടിയോടൊക്കെ പുറത്ത് കൊണ്ടുപോകണേ.
ഒരു രക്ഷയില്ല, ഇവിടെ വെളിച്ചം കുറവാണ്.
കൊറേ ആൾക്കാര് ഞാൻ നിസ്കരിച്ചിനോടത്താണ് വളമ്പില്ലേ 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 തന്നെ.
മോനോ വരേ,
അതിൻ്റെ ഇടയിൽ ഓരോരുത്തർ സാസറിലെടുത്ത് ടേസ്റ്റ് നോക്കലും.
സാധനം പൊളിയേട്ടാ. ഇവിടെ ഇരിക്കും, കാരണം ഞാൻ അടുത്തെടുക്കാൻ പോകുമ്പോൾ ഇവിടെ എന്തെങ്കിലും. മോനൻ എന്തായി തോന്നുന്ന മോനോ?
വാളത്തുഞ്ചനാണ് പോ.
ഇപ്പൊ എന്താ ഈ കാട്ടിയത്?
പൂച്ചനെ ഓടിച്ചത്.
ഞാൻ വേറെ എന്താ ഉദ്ദേശിച്ചു. എടാ കുട്ടി മോനാ, താൻ പിന്നെ
ഓ പുഞ്ചനാണ് പോ.
അത് കഴിഞ്ഞിട്ട് പോരാ.
ഓരൊക്കെ
ഇതാ ഇവർ രണ്ടാളും ഞങ്ങൾ നിസ്കരിച്ചതിൻ്റെ ഇടയിൽ കൂടി വന്നുകാണ്ട് കട്ടുന്നിങ്ങനെ.
ഒരു ഗസ്റ്റും കൂടി ഉണ്ട്.
ആരാ
ഞാന് അപ്പോ ദാ മക്കളെ അടിപൊളി വെട്ടി ഇറച്ചിയും പുളി ഇതാ വിളമ്പാൻ പോവണേ.
നിങ്ങളിങ്ങനെ പറഞ്ഞക്കത് വിളമ്പി കാട്ടി. വിളമ്പണ ആള്
ഇതാ കണ്ടില്ലേ, ഇതുണ്ടില്ലേ,
തോന്നാണ് കേട്ടാ.
അനക്കാനല്ലേ എല്ലാം. എന്നാ
ഇത് ഒരേ ഇറച്ചിയില്ലല്ലോ.
കൂട്ടിയടാ
പെട്ടിറച്ചിടാ, പെട്ടിറച്ചി കാണൂല ഇറച്ചി. ഇതുണ്ട് നിങ്ങള് ഗായ്സ്, ഇങ്ങോട്ട് നോക്കി, ഇവക്ക് വളമ്പിനാണ് എനിക്ക് തോന വേണം. ഇജാതി എവിടുന്ന് പിന്നെ എങ്ങനെ എന്നിട്ട് പറയും തടി കുറക്കണം, എനിക്ക് തടി കുറക്കണം, തടി കുറക്കണം. ഈ എല്ലാ പെണ്ണുങ്ങളും ഇങ്ങനെയാണോ?
തോന്നാണ്. ഇതാകെ കുറച്ചുള്ളൂ കൊണ്ട്
നോക്കേ, ക്യാമറ പിടിച്ചാൽ എല്ലാ പെണ്ണുങ്ങളും ഇങ്ങനെയാണോ? താടി അവർക്ക് കുറയും വേണമെന്നാ അടിപൊളി തീറ്റ തിന്നും വേണം, അമ്മാണ്ട് കുറ്റിയൊപ്പം തിന്നും വേണം. എന്നിട്ട് പറയും തടി കുറക്കണം, ഇത് തടി കുറക്കണം.
എന്താ പറയാ കുട്ടി മോനോടാ.
അപ്പൊ ഇങ്ങനത്തെ തന്നെയാണ് എല്ലാ പെണ്ണുങ്ങളും. ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യോണ്ടിട്ടാ.
ഇല്ല, ഞാൻ മാത്രമേ ഉള്ളൂ. വരൂ.
കാലം തിരിച്ച് കയറിയാ മതിട്ടാ. അഞ്ച് കൈ തന്നു.
അപ്പൊ ഇരിക്കോ, എനിക്ക് പിന്നെയും പോണോനെ.
ഞാൻ ചെരുപ്പാട് അതേ വന്നത്, എന്നിട്ട് നോക്കി കയറിയും ചെയ്തു.
ഈ ഈ ഏട്ടൻ അഞ്ചന്മാരിങ്ങനെ തല്ലുകൂടി കണക്ക് നിങ്ങളോടെ പെരുന്തല്ല.
എന്നോടൊക്കെ പറയലുണ്ടല്ലോ. അല്ല, എന്നോടൊക്കെ പറയലുണ്ടല്ലോ. ചെരുപ്പിട്ട് കയറിയാ മതി.
ഏ ഇതെന്താ പിന്നെ എടുത്തിടണേ?
അപ്പൊ എന്താ പറയല ഇനി?
തിന്നൂടി നാല്.
എല്ലാരെക്കാട്ടും കൂടുതൽ ഇതിനാണ്.
ആ അതിലാണ് തോ തോനുള്ള ഇതിലാണ്.
അപ്പൊ ഗേസ്, ഇറച്ചിയും പുളിയും തന്നെ പെട്ടിറച്ചിയും പുളിയും തന്നെ അടിപൊളിയാണ്, ഫിറ്റാണ്, സെറ്റാണ്. അപ്പൊ ഞങ്ങൾ ഇത് കണ്ടെങ്കിൽ നല്ല ഇരുട്ടാണ് അവിടെയൊക്കെ കാണുന്നത്. നമ്മുടെ വീടിന്റെ ആ മുറ്റത്ത് വീണ്ടും എന്താ നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഇനി സ്ഥിരം ഇവിടെ കഴിക്കല്.
ഇനി സ്ഥിരം ഇവിടെ. പക്ഷെ ആദ്യം തന്നെ ചെയ്തില്ലല്ലേ.
നമ്മള് വീടിന്റെ അകത്ത് വെച്ച നമ്മളെ സിറ്റൗട്ടിൽ പോലും ഫാൻ ഇടാതെ നമുക്ക് ഇരിക്കാൻ കഴിയൂല, അയ്യാതി ചൂടാണ്. പക്ഷെ ഇവിടെ എ സി അവിടെ നിൽക്കും, അയ്യാതി അടിപൊളി തണുപ്പാണ് ഇവിടെ.
എന്നാ കാറ്റും.
നല്ല കാറ്റ്, ഇടക്കിടക്ക് നല്ല കാറ്റ് വരുന്നുണ്ട്. നല്ല കണ്ടില്ലേ, ഞങ്ങൾ ഇങ്ങോട്ടൊക്കെ നോക്കി അവിടെ ഫുള്ള് ഇരുട്ടാണ്.
ഇനി ഇനി കുറച്ചൊരുങ്ങി വെച്ചോളൂ. ഇനി ഇവിടെ തന്നെ തിന്നല ഞങ്ങള്.
ഇനിയുള്ള ദിവസം ഫുള്ള് ഇവിടെ ഇരിക്കുക. അതുപോലെ നമുക്ക് രാത്രിയൊക്കെ ഇവിടെ നിന്ന് വേണമെങ്കിൽ ഭക്ഷണം കഴിക്കാലോ.
എന്നാ സുഖാണ്.
അപ്പോൾ നിങ്ങളൊക്കെ ഇങ്ങനെ കഴിക്കലുണ്ടോന്ന് ഒരു അഭിപ്രായങ്ങളൊക്കെ പറയോണ്ടിട്ടാ അല്ലേ? അപ്പം ഞങ്ങളിതാ പെട്ടിറച്ചും പുളിയും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
എന്ത് സുഖാ. ഞാൻ വെറുതെ അവിടെ ഇങ്ങനെ ഇരുന്നപ്പോൾ പറഞ്ഞ നമുക്ക് ഇന്ന് നോമ്പറക്കൽ ഇവിടെ ആക്കാന്ന്.
ഉം.
പക്ഷെ അത് നോമ്പ് ഫസ്റ്റ് ഞാൻ ഇരുന്നെങ്കിൽ നല്ല സുഖമായി. ഞങ്ങൾ ചുട്ടു പോയിഞ്ഞ് ഫാനിടാതെ തിന്നാൻ പറ്റൂല.
ഉം.
എന്നാൽ ഫാനിട്ടാലോ ഭക്ഷണം ചൂടാറും ചെയ്യും അല്ലേ?
ഉം, ഉം. പിന്നെ ഇനി കൂടുതൽ കൂടുതൽ വേണ്ടത് ഇതിന് ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ പറ്റും. അല്ലെങ്കിൽ ക്യാമറ ഒക്കെ പിടിച്ച് ഇതിൻ്റെ മേലെ സംസാരിക്കാൻ നേരത്തെ ഇത് അടിച്ച് കയറ്റാൻ പോകണം. അടിപൊളി ഫുഡാണ്. അപ്പോൾ ഇനി ഇജ്ജ് അതിൻ്റെ പേര് ചെയ്താണ്, എനിക്ക് ഇനി ഒന്നിനും നേരമില്ല. ആ
അപ്പോൾ എന്നറിയില്ല, പുറത്തുനിന്ന് തിന്നോണ്ടാന്നറിയില്ല, സാധനം തേഞ്ഞില്ലല്ലേ. അങ്ങനെ വേണം.
രസം തരാം, ചൂടുള്ള ചായ.
ഉണ്ടാക്കിയപ്പോൾ എന്നോട് തന്നെ നോമ്പറക്കുമ്പോൾ നേരത്തെ മാളോ തിന്നൂല, ഒക്കെ കൂടി ഉണ്ടാക്കണ്ട, പൂളേണേ പൂളേണേന്ന് തന്നെ.
പോയി കളിച്ചൂട്, പോയി കളിച്ചോ ട്ടാ,
അപ്പം ഞാൻ പറഞ്ഞത് ഫുള്ള് ഉണ്ടാക്കണമെന്ന്. ഫുള്ള് ഉണ്ടാക്കി എന്നിട്ട് തിന്ന് തേഞ്ഞതുമില്ലല്ലേ.
പോയി കളിച്ചോ. ആ കൈ കഴിക്കളാ, പോയി കളിച്ചോട്ടാ,
എന്നിട്ടിപ്പോൾ കുട്ടീൻ്റെ കുട്ടീൻ്റെ കൂടി പുടിച്ചരച്ച് വാങ്ങി തിന്നാണിതാ.
മുന്നേ പോയി കളിച്ചോളിട്ടാ, നല്ല കുട്ടിയാണ്.
ഇതാ ഇനി ഇതേ ബാക്കിയുള്ളൂ മുത്തൂന്. പൊന്നു കയ്യിക്കോ കയ്യിക്കോ.
കഴിച്ചോളി. കഴിക്കോ.
ഇപ്പൊ കട്ടെടുത്ത്
വാരി തെറ്റോ കുറച്ച്.
നല്ല ഇറച്ചിയും പുളിയും കട്ടൻ ചായയും.
അതില്
ഇതാ ഇവൻക്കൊന്ന് തേഞ്ഞിട്ടേ പിന്നെയും വേണം പിന്നെയും വേണം എന്നറിയാം.
ഓന് പിന്നെ ഇട്ടുകൊടുത്തല്ലോ. ഓനെ തീറ്റ കൊണ്ടാണ് ഇപ്പൊ സാധനം തയ്യാറുന്നത്.
ഇവന്റെ
ഉം.
സത്യം പറഞ്ഞാൽ ഇവിടുന്ന് നീച്ചു പോകാൻ തോന്നണില്ലേ. നല്ല സുഖം കാറ്റ്. ഞങ്ങൾ ഇത്രയും ദിവസം ചിന്തിക്കാത്തൊരു കാര്യം ഇത്. നഷ്ടായി പോയി ഇത്രയും ദിവസല്ലേ.
ഭയ്യ, ആ ഭയ്യ, वो चाकू लेके आओ भैया.
എന്താണ് കത്തിയോ? എന്തിനാണ്?
അസുഖന് वो चाकू उठाओ ना, चाकू उठाओ.
ആ ആ കത്തിട്ടോ മന്ദപ്പ്. എന്നാ പിന്നെ ഓഫാക്കല്ലേ, ഒന്നും പറയാനില്ലല്ലോ.
ഇത് അതിൻ്റെ പേരില്ല.
ആ ചെയ്തിട്ടില്ല.
അപ്പോൾ ഗൈസ്, പാത്രം ടോട്ടലി കാലിയായി.
അപ്പൊ
ഇത് മുത്ത് വരാണ്ട് മൂത്ത മകനെ അവനക്ക് വേണ്ടി ഇതാ ഇതിൽ ലേശം വെച്ചിട്ടുണ്ട്. ഇത്രയും വെക്കാഞ്ഞാൽ
നമ്മ നമ്മ മുത്തു ഒരു ദിവസം ഇവിടെ നോമ്പ് പറഞ്ഞിട്ടില്ലേ, ഫുൾ കടയിലാണ്.
ഇല്ല, ഇത്രയും വെക്കാൻ കഴിയൂല. പിന്നെ ഇത് നമ്മളെ അതേ ഇന്ത്യ മാളുവിൻ്റെ അതേ പാത പിൻപറ്റുന്നുണ്ട് ഇവനൊക്കെ.
ഉം, മാളു സെയിം ബാപ്പ മോനെ, ബാപ്പ മോനെ.
നല്ല ഫുഡിങ് തന്നെയുണ്ട് മാളുവിനെ പോലെ തന്നെ. ഉം. ഉം.
എന്നാ പിന്നെ
അപ്പോൾ നല്ല റാഹത്തായി അടിപൊളിയായി പുറത്തുനിന്നുള്ള ഭക്ഷണം, ഇന്നത്തെ ഭക്ഷ ഫുഡ് ഇറച്ചിയും കട്ടിറച്ചിയും പൊടി എല്ലാം റാഹത്തായി അൽഹംദുലില്ലാ.
പുറ പുറത്തുനിന്നുള്ള ഫുഡും.
ഇരുപത്തിമൂന്ന് നോമ്പായി ഇന്നക്ക്. ഉം.
ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലോ? ഉം.
ഇരുപത്തിമൂന്ന് നോമ്പായി.
ഉം.
അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റിലൂടെ അറിയിക്കുക. എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക. ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന്
സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ സപ്പോർട്ട് ചെയ്യുക.
നാളെ ഒരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.
Bye bye.